അങ്ങനെ സ്ലൊവേനിയയുടെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ലുബ്യാനയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. സ്ലൊവേനിയയുടെ ക്യാപിറ്റൽ സിറ്റിയാണ് ലുബ്യാന. അതിമനോഹരമായിട്ടുള്ളൊരു ക്യാപിറ്റൽ സിറ്റിയാണ്. ഈ ഒരു രാജ്യം തന്നെ, slovania എന്നുള്ളൊരു രാജ്യം തന്നെ നമ്മൾ കുറച്ച് ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും. അത്രയും മനോഹരമാണ്. നമ്മളെ സ്വിറ്റ്സർലാൻഡൊക്കെ പോലെ തന്നെ അത്രയും മനോഹരമായിട്ടുള്ള ഭൂപ്രകൃതിയൊക്കെ ഉള്ളൊരു രാജ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ തണുപ്പൊക്കെ നോർമൽ ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ സിറ്റിയുടെ ഒരു ടൂറാണ് ഇന്ന് നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ താമസിക്കുന്നത് ലുബ്യാനയിലാണ്. കുറച്ചും കൂടി ഒരു മോഡേൺ ആയിട്ടുള്ളൊരു ടൗൺ പോലെ തോന്നുന്നുണ്ട് കണ്ടിട്ട്. നമ്മുടെ രാജസ്ഥാനിലൊക്കെ കണ്ടുവന്ന രീതിയിലുള്ളൊരു പെയിൻറ്റിംഗ് ആണ് നമ്മൾ ഇവിടെ കാണുന്നത്. സ്ലൊവേനിയയുടെ കൊടിയും യൂറോപ്യൻ യൂണിയന്റെ കൊടിയും വെച്ചിട്ടുണ്ട്. യൂറോപ്പിലെ ഏറ്റവും സ്മോളസ്റ്റ് ക്യാപിറ്റൽ സിറ്റിയാണ് ലുബ്യാന. പഴയ യൂഗോസ്ലാവിയയുടെ ഭാഗമായിട്ടുള്ള ഒരു രാജ്യമാണ് slovania. അതിലേറ്റവും ചെറുതായിട്ടുള്ള, യൂറോപ്യനിൽ തന്നെ ഏറ്റവും ചെറുതായിട്ടുള്ള ഒരു ക്യാപിറ്റൽ സിറ്റിയാണ് ലുബ്യാന. ലുബ്യാന എന്ന് പറയുന്നത് ജെ ഉണ്ട്. ഇപ്പം നമ്മൾ ഒരു സിറ്റി സെൻറ്ററിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മെയിനായിട്ടുള്ള ലുബ്യാന സിറ്റിയുടെ സെൻറ്ററിലേക്കാണ് ഇപ്പം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള കെട്ടിടങ്ങളും പണ്ട് ജർമ്മൻകാർ ഭരിച്ച കാലത്തുള്ള ഓരോരോ കെട്ടിടങ്ങളും ഒക്കെ തന്നെയാണ് ഈ ഭാഗത്തൊക്കെ ഉള്ളത്. ആദ്യകാല ഈ ഒരു രാജ്യത്തിലെ ലാംഗ്വേജ് ജർമ്മനായിരുന്നു. നല്ല രസമുള്ള ഒരു സിറ്റി. ആളുകളൊക്കെ നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. പ്രത്യേക കാരണം ഇവിടുത്തെ കാലാവസ്ഥ തന്നെയാണ്. അധികം തണുപ്പില്ലാതെ സുഖമായിട്ട് നടക്കാൻ പറ്റിയൊരു കാലാവസ്ഥയാണിപ്പോൾ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഈ ഒരു ലുബ്യാന എന്ന സിറ്റിയുടെ ഏറ്റവും സെൻറ്ററിലാണ്. സിറ്റി സെൻറ്റർ എന്ന് പറയുന്ന സ്ഥലം തന്നെയാണിത്.
തെരുവിൽ ഓരോരുത്തരും അവരവരുടേതായ എൻജോയ്മെൻറ്റ് കണ്ടെത്തുകയാണ്. ഇവിടെ നല്ലൊരു മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ട്. രസകരമായിട്ടുള്ള മ്യൂസിക്കാണ്. എല്ലാവരും എൻ്റർടൈൻമെൻറ്റിലാണ്. നല്ലൊരു തടാകം ഒഴുകി പോകുന്നുണ്ട് സിറ്റീൻ്റെ സെൻറ്ററിലൂടെ. നല്ല രസകരമായിട്ടുള്ള തെരുവാണ്. നമ്മൾ മറ്റ് യൂറോപ്യൻ കൺട്രികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു വെറൈറ്റി ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ. ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട് ഇതിന് സമീപത്തായിട്ട്. ഓപ്പൺ സ്പേസിലിരുന്ന് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു സ്ലൊവേനിയൻ വംശജരും ടൂറിസ്റ്റുകളും. വലിയൊരു ക്ലോക്ക് ടവർ ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. 6 രാജ്യങ്ങൾ ഉൾപ്പെടുന്ന യൂഗോസ്ലാവിയ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് slovania എന്നുള്ളൊരു രാജ്യം ഉണ്ടായത്. അതിലുണ്ടായിരുന്ന മറ്റ് രാജ്യങ്ങളാണ് ക്രൊയേഷ്യ, bosnia, മോണ്ടിനീഗ്രോ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം. ഇവിടെ കത്തോലിക് ചർച്ചുകളൊക്കെയാണ് അധികമുള്ളത്. പക്ഷേ ഇവിടുത്തെ പറഞ്ഞു വരുന്നത് ഇവിടെ ഏറ്റവും കൂടുതലായിട്ടുള്ളത് കാത്തോലിക്ക ചർച്ചുകൾ തന്നെയാണ്. പക്ഷേ അധികം ആളുകളൊന്നും ചർച്ച് വിസിറ്റ് ചെയ്യാറില്ല എന്നാണ് അറിയാൻ പറ്റിയത്. ചർച്ചിൽ പോകുന്ന ആളുകളുടെ വിശ്വാസികളുടെ എണ്ണമൊക്കെ ഗണ്യമായിട്ട് ഈ ഭാഗത്ത് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. മതവിശ്വാസത്തിലുപരിയായിട്ട് ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് ഈ ഒരു രാജ്യത്തിൻ്റെ മറ്റൊരു വ്യത്യസ്തത. ഇവിടെ ഈ സിറ്റി സെൻറ്ററിൻ്റെ ഭാഗത്തായിട്ട് കാണുന്ന കുറേ കടകളൊക്കെ തന്നെ ഇതൊക്കെ ഓപ്പൺ മാർക്കറ്റിൻ്റെ ഭാഗമാണ്. സൺഡേ ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും ഇവിടെ ഒരുപാട് കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. റെസ്റ്റോറൻറ്റുകൾ ഉൾപ്പെടെ ഫ്രൂട്ട്സ് മാർക്കറ്റും എല്ലാം ഇവിടെ ഉണ്ടാവാറുണ്ട്. അധികം തിരക്കുകളൊന്നുമില്ലാത്ത വിജനമായിട്ടുള്ള തെരുവുകളാണ്. വളരെ ടൂറിസ്റ്റുകളൊക്കെ വളരെ കുറവാണ്. നമ്മൾ മറ്റ് സ്ഥലങ്ങളിലൊക്കെ കണ്ട പോലെ അത്ര അധികം ആളുകളൊന്നുമില്ല. അധികം ആളുകളും ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
ഒരുപാട് ഷോപ്പുകളാണ്, വൈൻ ഷോപ്പുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഒട്ടനവധി റെസ്റ്റോറൻറ്റ്സുകളുണ്ട്. രസകരമാണ് ഇതിലെ നടക്കാനായിട്ട്. എല്ലാവരും ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് ഇരിക്കുന്നു. ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാം, കാമുകി കാമുകന്മാരെല്ലാവരും ഉണ്ട്. റോഡിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് കെട്ടിടങ്ങളിങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് പോവുകയാണ്. ഫുള്ളായിട്ട് റെസ്റ്റോറൻറ്റ്സ് ആണ്. ഏത് ഭാഗം നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് റെസ്റ്റോറൻറ്റ്സ് ആണ്. ഇവിടെ ചെസ്നട്ട്സ് വറക്കുന്നുണ്ട്. ഈ ഒരു റിവറിൻ്റെ സൈഡിലായിട്ടാണ് സായാഹ്നം ഇവരെല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. അതുപോലെ റിവറിലേക്ക് ഇറക്കി നിൽക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ് കൂടി താഴെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ബ്രിഡ്ജൊക്കെ നല്ല രസമായിട്ട് ലൈറ്റപ്പ് ചെയ്തുകൊണ്ട് ഭംഗിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ചെസ്നട്ടിൻ്റെ ഷോപ്പാണിത്. അങ്ങനെ നടന്ന് മറ്റൊരു സ്ക്വയറിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഒരു പാർക്കാണ്. ഈ പാർക്കിലും ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്. ലുബ്യാന യൂണിവേഴ്സിറ്റി കെട്ടിടമാണ് പുറകിലായിട്ട് കാണുന്നത്. അതിമനോഹരമായിട്ടുള്ള നിർമ്മിതികൾ തന്നെ.
Yes, they are still alive, but they don't live in Ljubljana. They live in Bled. Yeah.